السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أبي هريرة عبد الرحمن بن صخر رضي الله عنهما قال: سمعت رسول الله صلى الله عليه وسلم يقول: ما نهيتكم عنه فاجتنبوه وما أمرتكم به فأتوا منه ما استطعتم، فإنما أهلك الذين من قبلكم كثرة مسائلهم واختلاف على أنبيائهم. رواه ബുഖാരി വമുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിമ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം നവവി അദ്ദേഹത്തിന്റെ 40 ഹദീസുകളിൽ രേഖപ്പെടുത്തിയ, ഇമാം ബുഖാരിയും മുസ്ലിമും സംയുക്തമായി റിപ്പോർട്ട് ചെയ്ത അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവും അബ്ദുറഹ്മാൻ ബിൻ സഖർ റളിയല്ലാഹു അൻഹുവും നിവേദനം ചെയ്തിട്ടുള്ള ഒരു ഹദീസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി കേട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ റിപ്പോർട്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഖൂലു മാ നഹൈതുക്കും അൻഹു ഫജ്തനിബൂഹു. ഏതൊരു കാര്യമാണോ ഞാൻ നിങ്ങൾക്ക് വിലക്കുന്നത്, കൽപ്പന നൽകി നിരോധിക്കുന്നത്, എന്തിൽ നിന്ന് നിങ്ങൾ വിട്ടൊഴിഞ്ഞു നിൽക്കണം എന്ന് നിർദ്ദേശിക്കുന്നുവോ, ഫജ്തനിബൂഹു, അത് മുഴുവൻ നിങ്ങൾ വിട്ടൊഴിഞ്ഞു നിൽക്കുക. കഴിഞ്ഞൊരു ക്ലാസ്സിൽ പറഞ്ഞതുപോലെ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് എന്ന് പറഞ്ഞാൽ അതിൽ എത്രയാണോ ചെയ്യാനുള്ള കൽപ്പനയുള്ളത്, ആ ചെയ്യാനുള്ള കൽപ്പനയ്ക്ക് പരമാവധി ചെയ്യാവുന്നത്രയും ചെയ്താൽ മതി. എന്നാൽ ഏതെങ്കിലും ഒരു വിലക്ക്, നിഷിദ്ധമായ കൽപ്പനയുണ്ട് എങ്കിൽ ആ കൽപ്പന പൂർണ്ണമായും വർജിക്കണം. അതാണ് റസൂലുള്ള ആദ്യം പറഞ്ഞത്. പിന്നീട് പറഞ്ഞു, വമാ അമർത്തുക്കും ബിഹി ഫഅ്തു മിൻഹു മസ്തതഅതും. ഞാൻ നിങ്ങളെ ഏതൊരു കാര്യത്തിൽ തൊട്ടാണോ കൽപ്പിക്കുന്നത് ആ കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് മസ്തതഅതും സാധിക്കുന്നത്ര ചെയ്താൽ മതി. ഫഇന്നമാ അഹ്ലക്കല്ലദീന മിൻ ഖബ്ലിക്കും, തീർച്ചയായും നിങ്ങൾക്ക് മുൻപുള്ള പൂർവ്വ സമുദായങ്ങളെ നശിപ്പിക്കുവാൻ കാരണമായി തീർന്നിട്ടുള്ള ഒന്ന് കസ്റത്ത് സുആൽ, അധികരിച്ച ചോദ്യം. ഇവിടെ അത് റസൂലുള്ള പറഞ്ഞത് കസ്റത്തു മസാഇലിഹിം, അവരുടെ മസ്അലകളെ സംബന്ധിച്ച്. ഇന്നും അങ്ങനെയാണ്. ഏതെങ്കിലും ഒരു കാര്യങ്ങൾ പറഞ്ഞാൽ ഖുർആനിലുള്ളതും ഹദീസിലുള്ളതും മാറ്റിവെച്ച് മസ്അല അങ്ങനെ ഉണ്ട് പറയും. ഇപ്പൊ ഹോട്ടലിലൊക്കെ ഉണ്ടാവുമല്ലോ, മട്ടനോ ചിക്കനോ ഏത് വേണ്ടെങ്കിലും ചോറൊന്നായിരിക്കും, അതിലൊക്കെ പീസ് കയറ്റില്ല. ഇതുപോലെ ഇസ്ലാം ദീനിലേക്ക് ഇടക്കിടക്ക് ഓരോ പൂള് തിരികെ കയറ്റി അതാണ് ഇസ്ലാമിന്റെ ദീനെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന ഭാഗമുണ്ട്. എന്നാൽ നാം ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഹദീസിലേക്ക് ചേർത്ത് വെച്ച് വായിക്കാൻ പറ്റുന്നത് 59-ാമത്തെ സൂറത്ത് ഹശറിലെ 7-ാമത്തെ ആയത്താണ്. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹൂഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നതെന്തോ അത് നിങ്ങൾ സ്വീകരിക്കുക. കൽപ്പിച്ചതെന്തോ എന്നല്ല പറഞ്ഞത്, എന്താണോ കൊണ്ടുവന്നത് അതാണ് ഖുർആൻ. ഐഷ ബി റളിയല്ലാഹു അൻഹയുടെ അരികിൽ പോയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവനിഷ്ഠകൾ പഠിക്കാൻ വേണ്ടി ചെന്ന സ്വഹാബി ചോദിച്ചു ആയിഷ ബീവിയോട്, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഭാവം എന്താ? ഒറ്റ വാക്കിൽ അവസാനിപ്പിച്ചു, ഖുലുഖുഹു അൽ ഖുർആൻ. അദ്ദേഹത്തിന്റെ സ്വഭാവം ഖുർആനായിരുന്നു. ആ ഖുർആനിൽ എന്തൊക്കെ ഉണ്ടോ അത് പ്രവാചകന്റെ ജീവിതത്തിലുണ്ട്, സ്വഭാവത്തിലുണ്ട്. വമാ നഹാകും അൻഹു ഫൻതഹൂഹു. ഏതൊരു കാര്യത്തെക്കുറിച്ചാണോ വിരോധിക്കുന്നത് ആ വിരോധിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായി നിങ്ങൾ വർജിക്കുകയും ചെയ്യുക. ഇത് നടപ്പിലാക്കാത്തത് കൊണ്ട് പൂർവ്വ സമുദായങ്ങൾ നശിപ്പിക്കപ്പെട്ടു. രണ്ടാമത്തെ കാരണം വഖ്തിലാഫു അല അംബിയാഇഹിം, പ്രവാചകന്മാരോടുള്ള ഇഖ്തിലാഫ്, വ്യതിരക്തത. പ്രവാചകന്മാർ അവർക്ക് കണ്ടുകൂടാ, അവർക്ക് ഇഷ്ടപ്പെടുന്നത് സ്വീകരിക്കുകയും ഇഷ്ടപ്പെടുന്നത് തള്ളിക്കളയുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായമായിരുന്നു പൂർവ്വ സമുദായത്തിനുണ്ടായിരുന്നത്. അത് മുഖേന അവർ നശിപ്പിക്കപ്പെടുകയും ശാപകോപങ്ങൾക്ക് ഇരയാവുകയും ചെയ്തു. ആ ഒരു ദുസ്വഭാവം ഒരിക്കലും ഉമ്മത്ത് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉണ്ടാകരുത് എന്നുകൂടിയാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. പ്രവാചകനെ പൂർണ്ണമായും ഇന്നലെ പറഞ്ഞ റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ റസൂല എന്ന് പറഞ്ഞില്ലേ, ആ മൂന്ന് കാര്യങ്ങൾ ഒത്തുവരണമെങ്കിൽ ഇത് അനിവാര്യമാണ്. ഇത്തിബാ സുന്ന, പ്രവാചക ചര്യ പൂർണ്ണമായും പിൻപറ്റുക. അത്തരമൊരു മുഹിബ്ബുസുന്നകളായി മാറാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹബത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായവും പ്രായാധിക്യവും കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തുസൂക്ഷിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് കാമിലായ ഈമാനോടുകൂടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസീൽ ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. ശാരീരികമായി, സാമ്പത്തികമായി, മാനസികമായി പ്രയാസപ്പെടുന്ന എല്ലാ ആളുകളുടെയും പ്രയാസങ്ങളെ അള്ളാഹു ശാശ്വതമായ പരിഹാരം നൽകി അനുഗ്രഹിക്കട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സുദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ المؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.